അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ കഴിഞ്ഞ ചരിത്രത്തിൽ നമ്മൾ അജ്മീർ തങ്ങളുപ്പാപ്പക്ക് വിലായത്തിൻ്റെ പദവികൾ ലഭിക്കാനുണ്ടായ കാരണങ്ങളും അവിടുത്തെ ഗുരുവുമായുള്ള ബന്ധങ്ങളൊക്കെ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞതിൻ്റെ സംഭവങ്ങൾക്ക് ശേഷം ഷെയ്ഖ് ഉസ്മാനുൽ ഹാറൂനി തങ്ങളുപ്പാപ്പയും ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി അജ്മീർ തങ്ങളുപ്പാപ്പയും പരിശുദ്ധ ഹറമിലേക്ക് പുറപ്പെട്ടു. ഇരുവരും ഒന്നിച്ചുള്ള യാത്ര എന്തുകൊണ്ടും അനുഗ്രഹീതമായിരുന്നു. മഹാന്മാരുടെ എല്ലാ പ്രവൃത്തികളുടെയും മേലും അവരുടെ യാത്രയിലും നമുക്ക് പഠിക്കുവാൻ പലതുമുണ്ടാകും, അതിൽ യാതൊരു സംശയവുമില്ല. ഇരുവരും മക്കയിലെത്തി. തവാഫും പ്രാർത്ഥനയും കഴിഞ്ഞു. ഷെയ്ഖ് ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പ ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പ്രാർത്ഥിച്ചു. മുരീദിന് വേണ്ടി ഷെയ്ഖ് ഹാറൂനി റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പ നടത്തിയ പ്രാർത്ഥന അതിഗംഭീരമായിരുന്നു. പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടതായി പിൻകാല സംഭവങ്ങൾ നമുക്ക് തെളിവായിരിക്കുന്നു. അങ്ങനെ അവർ മദീനയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ലോകാനുഗ്രഹീതനും അന്ത്യപ്രവാചകരുമായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗലയിലേക്കായിരുന്നു പിന്നീടുള്ള യാത്ര. ഗുരുവും ശിഷ്യനും വിശുദ്ധ മദീനയിലെത്തി. ഷെയ്ഖിൻ്റെ നിർദ്ദേശപ്രകാരം ഹാജ മുഹീദ്ദീൻ ചിസ്തി അജ്മീർ റളിയല്ലാഹു അൻഹു തൻ്റെ പിതാമഹനായ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം ചൊല്ലി. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഉടൻ തന്നെ അവിടെ നിന്ന് മറുപടി വരികയാണ്. വ അലൈക്കുമുസ്സലാം യാ കുത്തുബൽ മഷാഹിഖ്. ഈ പദമങ്ങ് അവിടെ നിന്ന് മറുപടിയും വന്നു. ഇനി ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സഹവാസം അവസാനിക്കുകയാണ്. വർഷങ്ങളോളം പഴക്കമുള്ള ഭൗതിക സഹവാസം. അവർ തമ്മിലുള്ള ആത്മീയ ബന്ധമാകട്ടെ ഒരിക്കലും അവസാനിക്കുന്നുമില്ല. ജിസ്തി ഷെയ്ഖുമാരിൽ നിന്നും തനിക്ക് ലഭിച്ച വിജ്ഞാനങ്ങളെല്ലാം ഹസ്രത്ത് ഹാജ മൊഹീനുദ്ദീൻ റളിയല്ലാഹു അൻഹുവിന് പകർന്നുകൊടുത്ത ഷെയ്ഖ് ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു അൻഹു ചില വിലപ്പെട്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ടാണ് യാത്ര പറഞ്ഞത്. പിന്നീട് ഹാജ മൊഹീനുദ്ദീൻ റളിയല്ലാഹു അൻഹു ഗുരുവിൽ നിന്നും ലഭിച്ച ഉപദേശ നിർദ്ദേശമനുസരിച്ചാണ് ജീവിതം നയിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവിടെ നിന്നും ഇരുവരും പിരിയുകയാണ്. പ്രമുഖ സൂഫി വര്യന്മാരായ പലരെയും സന്ദർശിക്കുവാനും മഹാത്മാക്കളുടെ മക്ബറകൾ സിയാറത്ത് ചെയ്യുവാനും സമയം കണ്ടെത്തി. ആത്മീയോന്മനത്തിൻ്റെ പാതയിൽ പ്രയാണമാരംഭിച്ച ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി അജ്മീർ തങ്ങളുപ്പാപ്പ തൻ്റെ ഗുരുവര്യൻ ഷെയ്ഖ് ഉസ്മാനുൽ ഹാറൂനി തങ്ങളുപ്പാപ്പയുമായി വേർപിരിഞ്ഞതിന് ശേഷം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചുറ്റിക്കറങ്ങി. സഞ്ചർ, ബഗ്ദാദ്, സബ്സവാർ എന്നിവ സ്ഥലങ്ങളും അവിടുന്ന് സന്ദർശിച്ച സ്ഥലങ്ങളിൽപ്പെടുന്നു. സഞ്ചറിലെത്തിയ ഹാജ മൊഹീനുദ്ദീൻ റളിയല്ലാഹു അൻഹു തങ്ങൾ ആ സ്ഥലത്തെ ഷെയ്ഖും നജ്മുദ്ദീൻ കബ്ര റളിയല്ലാഹു അൻഹു അവറുകളുടെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് 3 മാസത്തോളം അവിടെയും താമസിച്ചു. പിന്നീട് മഹാദാനിയിലെത്തി ഷെയ്ഖ് അബൂ യൂസുഫുൽ ഹംദാനി റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പയുമായി സമ്പർക്കം പുലർത്തി.
തിബ്രീസ് എന്ന സ്ഥലത്തെത്തിയപ്പോൾ പ്രസിദ്ധ വലിയും അനേകം ശൈഖുമാരുടെ ഗുരുവുമായ ഹസ്രത്ത് അബൂ സഹീദ് തിബ്രീസിയുമായി ബന്ധം സ്ഥാപിച്ചു. അതിനു പുറമെ വേറെയും പല മഹാന്മാരുമായി ബന്ധപ്പെടാനും അതുവഴി തൻ്റെ ആത്മീയ ദർശനത്തിന് ശോഭ വർദ്ധിക്കുവാനും പുണ്യാത്മാവിന് കഴിഞ്ഞു. കർക്കാനിയിലെത്തിയ ഖാജ മുഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു ഒരുപാട് ആളുകളെ സന്ദർശിക്കുകയും അവിടെ 2 വർഷം താമസിച്ചു. ആത്മജ്ഞാന സമ്പന്നവും ദീനി പ്രചാരണവുമായിരുന്ന അവിടുന്ന് ലക്ഷ്യം. അങ്ങനെ കർക്കാനിൽ നിന്നും ഇസ്ഫഹാനിയിലേക്ക് യാത്ര തിരിച്ചു. ഷെയ്ഖ് മുഹീനുദ്ദീൻ ഇസ്ഫഹാനി റളിയല്ലാഹു അൻഹുമായി ആത്മീയ ബന്ധം പുലർത്തി. പിന്നീട് കർക്കാനിലെത്തി അന്ധവിശ്വാസങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന കർക്കാൻ ജനതയെ സന്മാർഗത്തിലേക്ക് നയിക്കുവാനും അവരെ ആത്മീയ ബോധമുള്ളവരാക്കുവാനും മഹാനവർകൾക്ക് സാധിച്ചു. അങ്ങനെ 2 വർഷശേഷം വിജ്ഞാനങ്ങൾ സമ്പാദിച്ചുകൊണ്ട് ദിവസങ്ങളോളം അവിടെ ചിലവഴിച്ചു. പിന്നീട് അവിടെ നിന്നും സബ്സാറിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ സബ്സവാറിലെ താമസവും ആത്മീയ പ്രവർത്തനവും വഴി ഖാജ മൊഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു തങ്ങളുടെ പേരും പ്രശസ്തിയും വീണ്ടും വർദ്ധിച്ചു. അനേകം ആളുകൾ ഖാജ റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പയെ സന്ദർശിക്കുവാനെത്തി. സബ്സവാർ ജീവിതത്തിൽ തുടർന്നുള്ള അനുഭവങ്ങളും ചിന്തകളും ഏവർക്കും പിന്നീടും ശരിക്ക് അറിഞ്ഞു പഠിക്കേണ്ട ഒരു വിവരം തന്നെയാണ്. അങ്ങനെ സബ്സവാറിലെത്തിയ അവിടുന്ന് വേറൊരു കാഴ്ചയുണ്ടായി. മുഹമ്മദ് യാദ്കാർ എന്ന ഒരാളായിരുന്നു സബ്സവാറിലെ ഭരണാധികാരി. ധിക്കാരിയും ക്രൂരനുമായിരുന്നു അയാൾ. ഒരു ഷിയ ആശയക്കാരൻ കൂടിയായിരുന്ന യാദ്കാറിനൊരു സ്വഭാവമുണ്ടായിരുന്നു. ഹസ്രത്ത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പേരൊഴികെ വേറെ ഏത് പേര് ആരെങ്കിലും ഹസ്രത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്നോ അല്ലെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു എന്നോ അല്ല ഉസ്മാൻ എന്നോ പേര് നൽകി അവരുടെ ആരെങ്കിലും പേര് സ്വഹാബത്തിൻ്റെയോ പേര് ആരെങ്കിലും തങ്ങളുടെ കുഞ്ഞിന് നൽകിക്കഴിഞ്ഞാൽ അവരെ ക്രൂരമായി മർദ്ദിക്കുകയും അവരുടെ ധനം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു ഈ മുഹമ്മദ് യാദ്യാർ എന്ന് പറയുന്ന ആൾ. മുഹമ്മദ് യാദ്കാറിന് സബ്വാർ പട്ടണത്തിനടുത്ത് വലിയ ഒരു കോട്ട തന്നെ ഉണ്ടായിരുന്നു. അവിടെ വലിയ ഒരു തോട്ടവും ഉണ്ടായിരുന്നു. ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പ ഒരിക്കൽ വിശ്രമത്തിനായി ഈ തോട്ടത്തിൽ നടന്നു ചെന്നു. അവിടെ ഉണ്ടായിരുന്ന തടാകത്തിൽ നിന്നും വുളൂഹെടുത്ത് മുസല്ല വിരിച്ച് നിസ്കാരം നിർവഹിച്ചു. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ തുടങ്ങി. മഹാനവർകളുടെ പാദസ്പർശനമേറ്റ സ്ഥലങ്ങൾ എന്തുകൊണ്ടും അനുഗ്രഹീതമാണ്. ആ നിലക്ക് ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി അജ്മീർ റളിയല്ലാഹു അൻഹു തൻ്റെ തോട്ടത്തിൽ പ്രവേശിച്ചു നിസ്കരിച്ചു എന്നത് മഹാഭാഗ്യം തന്നെയാണ്. അതിൽ സന്തോഷിക്കുന്നതിന് പകരം മുഹമ്മദ് യാദ്കാർ രോഷാകുലനാകുകയാണ് ഉണ്ടായത്. ഞാൻ വരുന്നതിന് മുമ്പ് എന്തുകൊണ്ട് ഈ ഫക്കീറിനെ ഇവിടെ നിന്നു പുറത്താക്കിയില്ല? രാജാവ് തൻ്റെ സേവകരോട് ഗൗരവപൂർവ്വം ചോദിച്ചു. രാജസേവകർക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. ഖാജ മൊഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു രാജാവിൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പോഴേക്കും രാജാവ് ബോധരഹിതനായി നിലം പതിച്ചു. തങ്ങളുടെ ഭരണത്തലവൻ്റെ ദയനീയ അവസ്ഥ കണ്ട രാജാസേവകർ ഹാജ റളിയല്ലാഹു അൻഹുവിൻ്റെ കാൽക്കൽ വീണു മാപ്പപേക്ഷിച്ചു. ഉദാരമനസ്കരായ ഹാജ മൊഹീനുദ്ദീൻ റളിയല്ലാഹു അൻഹു അയാൾക്ക് മാപ്പ് നൽകി. പിന്നീട് ഹാജ റളിയല്ലാഹു അൻഹു അല്പം വെള്ളം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി മന്ത്രിച്ച ശേഷം രാജാവിൻ്റെ മുഖത്ത് തെളിക്കുവാൻ ആവശ്യപ്പെട്ടു. മുഹമ്മദ് യദ്കാറിന് ബോധം തിരിച്ചു കിട്ടി. അയാളും ഹാജ മൊഹീനുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാൽക്കൽ വീണു മാപ്പിരന്നു. കാരുണ്യഹൃദയസ്ഥരായ ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു അയാൾക്ക് മാപ്പ് നൽകുവാൻ യാതൊരു മടിയും കാണിച്ചില്ല. ധിക്കാരിയും ഭൗതിക ഭ്രാന്തനുമായ മുഹമ്മദ് യാദ്കാറും അനുയായികളും തങ്ങളുടെ തെറ്റായ നിലപാടിൽ നിന്ന് തിരുത്തുകയും ഹാജ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു. മുഹമ്മദ് യാദ്കാർ തൻ്റെ സമ്പത്ത് മുഴുവൻ ദീനി മാർഗത്തിൽ ചിലവഴിച്ചു. ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു സബ്സവാർ വിട്ടു പോകുമ്പോൾ മുഹമ്മദ് യാദ്കാർ ഹുസാർ എന്ന സ്ഥലത്ത് വരെ അനുഗമിക്കുകയും കൂടെ വരികയും ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹാജ മുഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് അങ്ങനെ യാത്രയായി. ചരിത്രം പറയുമ്പോൾ നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ പറയണമല്ലോ, അതുകൊണ്ടാണ് ഇൻഷാ അല്ലാ ഇങ്ങനെ പറയുന്നത്. ഈ ഭാഗം ഒന്ന് സ്പീഡിൽ പറഞ്ഞു പോകും. ഹാജ മുഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു അങ്ങനെ ഹുസാർ എന്ന സ്ഥലത്ത് നിന്നും ബൽക്കിയിലേക്കാണ് തിരിക്കുന്നത്. അവിടെ മാസങ്ങളോളം താമസമുറപ്പിച്ചു. ഷെയ്ഖ് അഹമ്മദ് ഖുസ്രാഹൈനി റളിയല്ലാഹു അൻഹു തങ്ങൾ പാപ്പയുടെ കാൻഗാഹിലേക്കായിരുന്നു താമസം. സൂഫികളുടെ ആശ്രമ കേന്ദ്രമായിരുന്നു ഈ കാൻഗാഹ്. അക്കാലത്ത് ബൽഖീൻ സിയാഹുദ്ദീൻ എന്ന ഒരു തത്വശാസ്ത്രജ്ഞനുണ്ടായിരുന്നു. ആത്മജ്ഞാനത്തോടും സൂഫി വര്യരോടും പുച്ഛവും അവജ്ഞയും പുലർത്തിയിരുന്ന ആളായിരുന്നു ഈ ആൾ. സിയാഹുദ്ദീൻ പട്ടണത്തിനടുത്ത് ഒരു വിദ്യാലയം നടത്തിയിരുന്ന ആളായിരുന്നു അദ്ദേഹം. അതിലെ അധ്യാപകനും കൂടിയായിരുന്നു. ഒരു ദിവസം ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു ഒരു പക്ഷിയെ വേട്ടയാടി പിടിച്ചു. അതിനെ അറുത്ത് പാകം ചെയ്യാൻ തൻ്റെ മുരീദിനെ ഏൽപ്പിച്ച ശേഷം ഹാജ റളിയല്ലാഹു അൻഹു നിസ്കാരത്തിൽ പ്രവേശിച്ചു. പതിവില്ലാതെ ഒരു യാത്രക്കാരൻ നിസ്കരിക്കുന്നതും മറ്റും ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എന്താണ് കാര്യമെന്നറിയാൻ അദ്ദേഹം അവിടേക്ക് വന്നു. സിയാസുദ്ദീൻ അങ്ങോട്ട് ചെന്ന് ഭക്ഷണം പാകം ചെയ്യുന്ന ആളോട് എന്താണ് പാകം ചെയ്യുന്നതെന്നും മറ്റും അന്വേഷിച്ചു. അതിനിടയിൽ ഹാജ റളിയല്ലാഹു അൻഹു നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചു. തൻ്റെ മുരീദിനോട് പരിഹാസഭാവത്തിൽ സംസാരിക്കുന്ന സിയാഹുദ്ദീനെ ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു കാണുകയാണ്. അവിടുന്നൊന്ന് സൂക്ഷിച്ചു നോക്കി. ഉടനെ സിയാവുദ്ദീൻ ബോധരഹിതനായി വീണു. കാരുണ്യഹൃദയനായ ഹാജ റളിയല്ലാഹു അൻഹുവിന് ഈ രംഗം അധിക നേരം നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഹൃദയഭാഗത്ത് ഒന്ന് തടവി. അയാൾ അബോധാവസ്ഥയിൽ നിന്നും ഉണർന്നെഴുന്നേൽക്കുകയും ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹുയുടെ കാൽക്കൽ ശിരസ് നമിക്കുകയും ചെയ്തു. അപ്പോഴേക്കും മാംസം പാകം ചെയ്തു കഴിഞ്ഞിരുന്നു. ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു അതിൽ നിന്നും ഒരു കഷ്ണമെടുത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലി സിയാവുദ്ദീന് കൊടുത്തു. അല്പം ഹാജ റളിയല്ലാഹു അൻഹും ഭക്ഷിച്ചു. ഇസ്ലാമിൻ്റെ യുക്തിമേന്മയെയും മനുഷ്യനിർമ്മിതിയായ തത്വശാസ്ത്രത്തിൻ്റെ പരാജയത്തെയും കുറിച്ച് ഹാജ റളിയല്ലാഹു അൻഹു ഒരു ലഘു പ്രഭാഷണം നടത്തി. അപ്പോഴേക്കും സിയാവുദ്ദീൻ തൻ്റെ തത്വശാസ്ത്രം മുഴുവനും കൈവിട്ടു. പകരം അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയം, ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹുവിനോടുള്ള സ്നേഹവും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചു. താമസിയാതെ സിയാവുദ്ദീനും ശിഷ്യന്മാരും ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുകയുണ്ടായി. അങ്ങനെ ഹസ്രത്ത് ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു ബൽക്കിയിൽ നിന്നും ഗസ്നിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഇനിയുള്ള യാത്ര ഇൻഷാ അല്ലാ ഗസ്നിയിലാണ്. അവിടെ സുൽത്താൻ മഹ്മൂദ് ഗസ്നവി സംവിധാനം ചെയ്തതാണ് ഗസ്നി പട്ടണം. ഗസ്നിയുടെ ഭരണകാലം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സുവർണ അവസരമായിരുന്നു. ധാരാളം പണ്ഡിതന്മാർ അക്കാലത്ത് അവിടെ ജീവിച്ചു. ഹസ്രത്ത് നിസാമുദ്ദീൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രധാന ഗുരുവും പ്രസിദ്ധ സൂഫി വര്യനും ഷെയ്ഖ് അബ്ദുൽ വാഹിദ് റളിയല്ലാഹു അൻഹു ഗസ്നിക്കാരനായിരുന്നു. ആ മഹാനുഭാവനിൽ നിന്നും ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങി. അങ്ങനെ ധാരാളം മശായിഖന്മാരോടും ഔലിയാക്കന്മാരോടും ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു സന്ദർശിക്കുകയും നിരവധി മക്ബറകൾ സിയാറത്ത് ചെയ്യുകയും അവിടങ്ങളിൽ താമസിക്കുകയും ചെയ്തു. സദാ അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണീയയിൽ സൂഫി ജീവിതം നയിക്കുകയും സൂഫി ജീവിത രീതിയിലും കഴിച്ചുകൂട്ടിയ ഹാജ തങ്ങളുപ്പാപ്പ ഔലിയ സമൂഹത്തിൽ അത്യുന്നത സ്ഥാനം കരസ്ഥമാക്കി. വീണ്ടും മക്കയിലേക്ക് തന്നെ തിരിച്ചു പോരുകയാണ്. ആത്മീയ ദർശനത്തിൽ ഉന്നത പദവിയിലെത്തിയ ഹാജ മൊഹീനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പയെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം വിളിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് അദ്ദേഹം ഹസ്നയിൽ നിന്നും വീണ്ടും മക്കയിലേക്ക് പുറപ്പെട്ടു. തവാഫും മറ്റും നിർവഹിച്ചുകൊണ്ട് കുറച്ചുനാൾ മക്കയിൽ കഴിച്ചുകൂട്ടി. പിന്നീട് അവിടുന്ന് നേരെ അവിടുത്തെ പിതാമഹനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗലയിലേക്ക് എത്തിച്ചേർന്നു. ദിവസങ്ങളോളം റൗള ഷരീഫിൽ താമസിച്ചു. ഒരു രാത്രി ഹാജ റളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പ റൗള ഷരീഫിൽ ആധ്യാത്മിക ചിന്തയിൽ മുഴുകിക്കൊണ്ടങ്ങനെയിരിക്കുന്നു. ഈ സമയത്താണ് റൗള ഷരീഫിൽ നിന്നും ഒരു അശരീരി കേട്ടു, ഓ കുത്തുബുൽ മഷാഹിക്ക്, റൗളയുടെ അകത്തേക്ക് വരൂ. സന്തോഷത്തോടുകൂടി ഹാജ തങ്ങളുപ്പാപ്പ അവിടെ നിന്നും റൗളയുടെ അകത്തേക്ക് ചെന്നു. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, ഓ മൊഹീനുദ്ദീൻ, താങ്കളെ നാം ഇന്ത്യയിലെ സുൽത്താൻ ചക്രവർത്തിയായി നിശ്ചയിച്ചിരിക്കുന്നു. താങ്കൾ അജ്മീറിൽ പോവുക. താങ്കളുടെ വാസസ്ഥലവും ഖബർസ്ഥാനവും അവിടെയാണ്. അവിടെ ചെന്ന് ഇസ്ലാമിക പ്രബോധനം നടത്തുക.
ഈ വാക്കങ്ങ് കേട്ടപ്പോൾ ആകെ കോരിത്തരിച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹാജ റളിയല്ലാഹുവിനോട് ഇന്ത്യയിലെത്തി ഇസ്ലാമിക പ്രചരണം നടത്തുവാനും അവിടെ താമസിക്കുവാനും മുൻ പരിചയമില്ലാത്ത അജ്മീർ പ്രദേശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് മുറാക്കബ, അതായത് ഹൃദയപരമായ നോട്ടത്തിലൂടെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. ഇൻഷാ അല്ലാ ഇനിയാണ് ഇന്ത്യയിലെ ചരിത്രം തുടരുന്നത്. ഇതുവരെയുള്ള ചരിത്രം ഞാനങ്ങ് സ്പീഡിൽ പറഞ്ഞ് തീർത്തതാണ്. കാരണം അത് വേറൊരു ലോകത്തേക്കുള്ള യാത്രയായിരുന്നു. ഏതായാലും ഇൻഷാ അല്ലാ ഇനി ഇന്ത്യയിലുള്ള ബാക്കി കഥകൾ നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ പറയണം. വലിയ സംഭവ ബഹുലമായ ചരിത്രമാണ്. അതിന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനി അഥവാ ഇത് വാട്സപ്പ് പോലത്തെ ഗ്രൂപ്പിലാണിത് കാണുന്നവർ ഈ മുകളിൽ കാണുന്ന മഞ്ഞ നിറത്തിലെഴുതിയ safar rut എന്ന് യൂട്യൂബിൽ പോയി അടിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഇത്ര നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയും. ആരെങ്കിലും ഒരാൾക്ക് ഉപകാരമുള്ള വീഡിയോ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ഒരു വേസ്റ്റ് വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. ഇൻഷാ അല്ലാ എല്ലാവരുടെ ദുആയിലും എന്നെയും എൻ്റെ കുടുംബത്തെയൊക്കെ ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ഭാഗത്തിൽ നമുക്ക് കാണാവുന്നതാണ്. അസ്സലാമു അലൈക്കും.